ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ ഇത്. ഈ വണ്ടി, ഈ മോഡലിലുള്ള വണ്ടി എന്റെ അടുത്ത് ഉണ്ടായിരുന്നു.
ഉം.
ഇരുപത്തിയേഴ്, ഞാൻ ഓൺ റോഡ് കാസർഗോട്ടേക്ക് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ മൈലേജ് എന്ന് വെച്ചാല് ഓരോരാൾക്ക് കിട്ടുന്ന മൈലേജാണ്. ഇപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്ന മൈലേജ് നിങ്ങൾക്ക് കിട്ടൂല.
വണ്ടിന്റെ ഓട്ടത്തിനനുസരിച്ച് കിട്ടുക.
നിങ്ങൾ നിങ്ങൾ ആ അത് ഓട്ടത്തിലുള്ളതാണ്. ഇപ്പൊ കമ്പനി മുപ്പത് കിലോമീറ്റർ മൈലേജ് പറഞ്ഞാല് അതേ മുപ്പത് കിലോമീറ്റർ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം.
ഏഹ് ഇപ്പൊ അവര് പറഞ്ഞത്ര മൈലേജ് കിട്ടുന്നില്ലല്ലോ.
ഉം.
മുപ്പത് പറഞ്ഞാൽ ഇരുപത്തഞ്ചാ കിട്ടല്.
ഉം.
പക്ഷെ നമ്മളെ ഓട്ടത്തിൽ ആ രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ ആ മൈലേജ് കിട്ടും.
കിട്ടും കിട്ടും.
ആ അപ്പോ പിന്നെ ഇത് എങ്ങനെയാണ് മുജിബ് കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ ഓക്കെ.
പതിമൂന്ന് മോഡൽ, ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയുള്ള വണ്ടി
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല പതിനാലിന്റെ ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം.
ചെയ്തിരുന്നു.
അങ്ങനെ വീണ്ടും ഞാൻ ഇന്നുള്ളത് നമ്മുടെ മുജീബ് ഖാന്റെ സൺറൈസ് യൂസർ കാർ ഷോറൂമിലാണ്. ഇവിടെ എന്നോടൊപ്പം ഉള്ളത് മുജീബ് ഖാണ്. മുജീബ് ഖാ, എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
സലാമലൈക്കും.
വലൈക്കും സലാം. നമുക്ക് രണ്ടാമത്തെ എപ്പിസോഡാണ്.
സുഖാണ്.
നമ്മൾ ഫസ്റ്റ് ഒരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു.
നിങ്ങക്ക് സുഖല്ലേ?
ആ സുഖം, അൽഹംദുലില്ലാ. റാത്ത് ഒരു മിനിറ്റ്, നിങ്ങളിലേക്ക് വരാം. അപ്പോ ഫസ്റ്റ് എപ്പിസോഡ് ആർക്കെങ്കിലും കാണാൻ താല്പര്യം ഉണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ ലിങ്ക് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കണ്ടോളൂ കേട്ടോ. ഒക്കെ ലോ ബഡ്ജറ്റ് വാഹനങ്ങളാണ് ഇവിടെ ഉള്ളത്. മാക്സിമം അമ്പത് വാഹനങ്ങളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. മോഡൽ കൂടിയ വാഹനങ്ങളുണ്ട്. ഏകദേശം അറുപതിനായിരം രൂപ മുതൽ എട്ട് ലക്ഷം രൂപ വരെയുള്ള വാഹനങ്ങളാണ് ഇവിടെ സ്റ്റോക്ക് ഉള്ളത്. ഇത് ചപ്പും ചവറും ഒന്നല്ല കേട്ടോ, നല്ല ക്വാളിറ്റി വെഹിക്കിൾസ് ആണ്. നിങ്ങൾക്ക് എവിടെ കൊണ്ടുപോയി ചെക്ക് ചെയ്യാം. വരുമ്പോക്ക് ഒരു മെക്കാനിക്കിനെ തന്നെ കൊണ്ടുവന്നോ അല്ല?
ആ, കൊണ്ടുവന്നു.
മുജീബ് ഖാ, പറഞ്ഞോ കാര്യങ്ങൾ എന്തൊക്കെയുണ്ട്? സുഖല്ലേ?
എന്താ, സുഖാണ്, അൽഹംദുലില്ലാ.
പിന്നെ പ്രേക്ഷകരോട് എന്തെങ്കിലും പറയാനുണ്ടോ?
പ്രേക്ഷകരോട് പറയാനുള്ളത്, വണ്ടി എടുക്കുമ്പോ നേരിട്ട് നോക്കി എടുക്കുക.
ആ
മാക്സിമം ലോണ് ചെയ്യാതെ എടുക്കുക.
ആ
ലോണ് നമ്മൾ ചെയ്ത് കൊടുക്കും.
കൊടുക്കും.
പക്ഷേ ലോണ് ഫുള്ള് ലോണിന് ഫുള്ള് ലോണിന് ഇറക്കാൻ പറ്റിയ വണ്ടികളും ഉണ്ട്.
മാക്സിമം ഫുള്ള് ലോണിൽ ഇറക്കാൻ പറ്റിയ കുറെ വണ്ടികളുണ്ട്. ആ ഇരുപത് മുപ്പതിനായിരം രൂപ ഒക്കെ
എല്ല് ആ മറ്റേ ഡൗൺ പേയ്മെന്റിൽ ഇറക്കാൻ പറ്റിയ വണ്ടികളുണ്ട്.
ഉണ്ട്. നിങ്ങൾ പറയാൻ ഉദ്ദേശ ഉദ്ദേശിക്കുന്ന എന്തെന്ന് എനിക്ക് മനസ്സിലായി. കഴിയുന്നതും ലോൺ ഇല്ലാതെ എടുക്കാൻ നോക്കാം അല്ലെ?
എടുക്കാൻ നോക്കുക.
ലോണിന് ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നില്ല എന്നല്ലേ നിങ്ങൾ പറയുന്നത്?
ഇല്ല, ഇല്ല, അതെ.
ഓക്കെ, മാന്യമായിട്ട് കച്ചവടം ചെയ്യുന്ന മുജീബ് ഖാണ്. നിങ്ങൾ ഇവിടെ വന്നു കഴിഞ്ഞാലാണ് കൂടുതലും ഇയാളെ പറ്റിയിട്ട് അറിയാം.
അറിയുള്ളൂ, അത് ശരി. ആ,
ഓക്കെ അല്ലെ? അപ്പോ ഇത് ലൊക്കേഷൻ ഒന്ന് പറഞ്ഞോളൂ.
ലൊക്കേഷൻ നമ്മൾ മഞ്ചേരിന്ന് വരുമ്പോ നറുകരയാണ് ഈ സ്ഥലത്തിന്റെ പേര്.
ആ ആ ഓക്കെ.
ഏഹ് മഞ്ചേരിന്ന് വരുമ്പോ മൂന്നര കിലോമീറ്റർ, അമൃത വിദ്യാലയത്തിന്റെ ഓപ്പോസിറ്റ്.
ആ
ഇനി അവിടുന്ന് കോഴിക്കോട് നിന്ന് വരുന്നവർക്കാണെങ്കിൽ വെള്ളാമ്പുറത്ത് നിന്ന് വരുമ്പോ മൂന്നര കിലോമീറ്റർ.
ആ ഓക്കെ. എന്തായാലും നിങ്ങളെ നമ്പർ വീഡിയോയിൽ കൊടുക്കുന്നുണ്ട്. ആരെങ്കിലും ആവശ്യക്കാർ അതിൽ വിളിച്ചോട്ടെ. പിന്നെ ലൊക്കേഷന് വേണ്ട ആൾക്ക് നിങ്ങളൊന്ന് വാട്സപ്പ് വഴിയെ വിട്ടോട്ടാളി.
ആ, ലൊക്കേഷൻ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അപ്പോ നേരെ വണ്ടിയിലേക്ക് പോകാല്ലേ? ഓക്കെ. ഇവിടെ നല്ല ഖിദ്മത്തിന്റെ ഒരു സ്വിഫ്റ്റ് കാറാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ടൈപ്പ് ടൂവിൽ ഇറങ്ങിയിട്ടുള്ള ഒരു വണ്ടിയാണ്. അതും നല്ല കോസ്റ്റ്ലി ആലോയ്സ്, ഒരുപാട് എക്സ്ട്രാ ഫിറ്റ് ഒക്കെ, ചെറിയ ചെറിയ എക്സ്ട്രാ ഫിറ്റ് ഒക്കെ കയറിയിട്ടുണ്ടല്ലേ? ഓക്കെ, ഇത് എങ്ങനെയാണ് മുജീബ്?
ആൻഡ്രോയിഡ് ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങള്, സീറ്റ് കവറ്, ആ നല്ല അലോയ്സ് കാര്യങ്ങളാണ്.
ആൻഡ്രോയിഡ് സെറ്റ് ഒക്കെ ചെയ്തിട്ടുണ്ട് ഉള്ളില്. ഓക്കെ. ആ ഓക്കെ.
പിന്നെ എയർലൈറ്റ് കാര്യങ്ങളൊക്കെ നല്ല ക്ലിയർ ഉണ്ട്.
ആ
ഇത് രണ്ടായിരത്തി പതിനാല് മോഡൽ വണ്ടിയാണ്.
പതിനാല് മോഡലാണ്.
ആ, V D I.
ഓപ്ഷൻ വരുന്നത് വി ഡി I. ആ ഓട്ടോ എത്ര ഉണ്ടാവും?
ഇത് നമ്മൾ ഓട്ടം ഒന്നിന്റെ മേലോട്ട്.
ആ, റീപ്ലേസ് എന്തുണ്ടാ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
എത്ര കൊടുക്ക?
ഇത് നമ്മൾ രണ്ടേ മുക്കാല, സോറി,
രണ്ടേ മുക്കാലായിരുന്നു, ഞാൻ തന്നെ നട്ടി. എത്ര കൊടുക്ക?
മൂന്നേ മുക്കാലാണ് നമ്മൾ ചോദിക്കുന്നത്.
ആ, മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്ക.
ഒരു മൂന്ന് അറുപത്തഞ്ചിന് കൊടുക്കാം. ആ ആ കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് വണ്ടിയാണ്.
പതിനാല് വണ്ടി.
ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ.
എളുപ്പം വന്നോളിട്ടോ, ഫുള്ള് ലോണും കിട്ടും.
ആ, ഓക്കെ. ചെറിയൊരു ബഡ്ജറ്റിൽ ഒരു വാഗനർ. ഇതെങ്ങനെയാണ് മുജിബ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, L X I ആണ്.
ആ, okay, L X I ആണല്ലേ?
ഉം.
Okay, A C power steering, രണ്ട് ഡോർ പവർ വിൻഡോ വരുന്നുണ്ട് അതില്.
പിന്നെ ആ അതെ അതെ.
ആ, വേറെ വണ്ടി കാണാൻ ഭയങ്കര ലുക്കാണ്.
എന്താ വണ്ടി വണ്ടി എങ്ങനെയുണ്ട് നിങ്ങളൊന്ന് പറഞ്ഞു.
ഉള്ളിൽ നല്ല സീറ്റ് കവർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ഇതിന്റെ ഹെഡ്ലൈറ്റ് കാര്യങ്ങൾ, ഹെഡ്ലൈറ്റ് ഒക്കെ നോക്കാം നിങ്ങൾ.
ഓ, നല്ല മൊഞ്ചത്തിയാണ്, കുഴപ്പമൊന്നുമില്ല.
ആ, നാല് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇത് ഈ ഓട്ടോ കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടോ ഒന്നിന്റെ മേലെ ചില്ലറ.
ആ, എത്രക്ക് കൊടുക്കാം?
പക്ഷെ വണ്ടി നല്ല ക്ലീൻ വണ്ടിയാ, ക്ലീൻ പീസ് വണ്ടി.
നല്ല ക്ലീൻ പീസ് അല്ലേ? എത്ര കൊടുക്ക?
ഇത് നമുക്ക് നമ്മൾ ചോദിക്കണൊക്കെ രണ്ടേ മുക്കാലാണ്.
ആ ആ
ഏഹ് ഇത് നമുക്ക് ഏറ്റവും ലാസ്റ്റ് രണ്ടര റുപ്യ കൊടുക്കാം.
രണ്ടമ്പതിന്
രണ്ടേ അമ്പത് ഫുള്ള് ലോണും കിട്ടും.
ഫുള്ള് ലോൺ കൊടുക്ക. അത് എവിടുന്ന് കിട്ടും?
ആ, ഫുള്ള് ലോണും കൊടുക്കാം.
ആര് തരും?
ലോൺ കിട്ടും.
അത് പതിനാല് വണ്ടിയാണ് വാഗനർ.
പതിനാല് വണ്ടിയാണ്. ഉം വാഗണർ.
ടൈപ്പ് ത്രീയിൽ ഇറങ്ങിയിട്ടുള്ള ഒരു സ്വിഫ്റ്റ് കാറാണ്. അതും നേവി കളർ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു കളറാണ്. എങ്ങനെയാണ് മുജീബ് മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്.
ആ, ഓക്കെ.
രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ ആ
ഏഹ് നല്ല ക്ലീൻ പീസ് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
സിംഗിൾ ഓണർഷിപ്പ് ആണ്. ആകെ അറുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ ഒരു വാഹനം കൂടിയാണ്.
ഓടിയിട്ടുള്ളൂ. നാല് ടയർ ഏകദേശം ഫുള്ളാണ്.
ആ, ഓക്കെ.
ഇത് ഒന്നുമില്ല, ഒന്നുമില്ല.
വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് പേർക്ക് ഒന്നുമില്ല. ഒരു ഷോറൂം കണ്ടീഷനുള്ള ഒരു വണ്ടിയാണ്.
വണ്ടിയാണ്.
എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മൾ ചോദിക്കണ ആറേകാലാണ്.
ആറേക്കാൽ ചോദിക്കണ്ട്.
ആ, ആറേകാലൊക്കെ ഒരുവിധം ആൾക്കാർ ചോദിക്കണ കൊടുക്കണ വണ്ടിയാണ്.
ആ, അതെ അതെ.
ആ,
അല്ല, ഇതിന്റെ മാർക്കറ്റ് വെച്ചാല് ആറേക്കാല് ആറ് അമ്പത് ആ ഒരു മാർക്കറ്റാണ്.
മാർക്കറ്റ്.
നിങ്ങൾ ചോദിച്ചത് ആറേ കാലാണ്.
ആറ് ഇരുപത്തി അഞ്ച്.
അത് എത്ര കൊടുക്കും?
ആറ് പത്തിന് കൊടുക്കാം.
ആറ് പത്തിന് കൊടുക്കും തന്നെ.
ആറ് പത്തിന് കൊടുക്കാം. ഫുള്ള് ലോണ് നമുക്ക് അഞ്ചേ മുക്കാൽ അഞ്ചേ അമ്പത് ലോണും കൊടുക്കാം.
ലോണും കൊടുക്കുക.
ഉം.
ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോട്ടോ. ആറ് പത്തിന് തരാന്ന് പറയണ്ട മൂപ്പര്. ബാണം വിളിച്ചോ. വീണ്ടും ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ ടൈപ്പ് ടൂല് ഇറങ്ങിയിട്ടുള്ള വണ്ടിയാണ്. അലോയ്സ് കാര്യങ്ങളൊക്കെ നല്ല കോസ്റ്റ്ലി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഉള്ളിൽ നല്ല സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാൻ നല്ല വൃത്തിയുണ്ട് കേട്ടോ. പഴയ വണ്ടിയാണെങ്കിൽ നല്ല കാണാൻ മൊഞ്ചുണ്ട്. എത്രയാണ് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ.
പന്ത്രണ്ടാണ് ഓപ്ഷൻ വരുന്നത്.
V D
V D I ആണ് ഓപ്ഷൻ വരുന്നത്. ഡീസലാണ്. എത്ര ഓട്ടം കാര്യങ്ങളൊക്കെ ഉണ്ടാവില്ല, പഴയ വണ്ടിയല്ലേ, എന്തായാലും ഡീസലാണ്, ഓടാതിരിക്കൂല.
ഓട്ടൊക്കെ ഒന്നിന്റെ മേലെ ചെറിയ ചില്ലറ ഓടിക്കണം. ഡീസലാണോ? ഓടാ ഓടാ.
ഇത് റീപ്ലേസ് ഒന്നും ഇല്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആ, എഞ്ചിൻ പക്കല്ലേ?
ഇഞ്ചിനൊക്കെ മെക്കാനിക്കൊക്കെ ഫിറ്റാ.
മെക്കാനിക്കൊക്കെ ഫിറ്റ് അല്ലേ? ഒക്കെ ഫിറ്റ് ആണ്.
അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ നോക്കി ഒക്കെ പറയ്.
ആ, അതെ, അത് ഞാൻ ഫസ്റ്റ് പറഞ്ഞു സ്റ്റാർട്ടിങ്ങില് അലോയ്സിന്റെ കാര്യങ്ങൾ പറഞ്ഞിക്കണ്.
ആ, നല്ല നല്ല കോസ്റ്റ്ലി അലോയ് വീൽസ് കാര്യങ്ങളുണ്ട്.
ആ, അതൊക്കെ ആ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിക്കണ്. നിങ്ങൾ ഇതിന്റെ വില ഒന്ന് പറയോ, എത്രയാണ്?
ഇത് ഇതിന്റെ വില നമ്മള് മൂന്നേ പത്തൊക്കെ ചോദിക്കുന്നുണ്ട്.
മൂന്നേ പത്ത്, രണ്ട് തൊണ്ണൂറിന് കൊടുക്കാം.
രണ്ടേ തൊണ്ണൂറിന് കൊടുക്കാം. ആ, രണ്ടായിരത്തി പന്ത്രണ്ട് V D I Swift.
Okay, ഒരു അത്യാവശ്യം നല്ലൊരു വൃത്തിയുള്ള ഒരു വാഹനമാണ് കേട്ടോ. ഇവിടെ ഒരു കിണ്ണം പോലത്തെ ഹൂണ്ടായിന്റെ I twenty ആണ്. നല്ല കോസ്റ്റ്ലി അലോയ്സ് കാര്യങ്ങളൊക്കെ ചെയ്ത വണ്ടിയാണ്. ഉള്ളും പുറത്തൊക്കെ നല്ല കാണാൻ നല്ല വൃത്തിയുണ്ട്. നല്ല സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഇത് ഡീസൽ വണ്ടി?
ഇത് ഡീസല് ആസ്റ്റ ഫ്ലൂഡിക്.
ആ, ആസ്റ്റ ഫ്ലോറിക് ടൈപ്പ് ആണ് അല്ലേ?
ഫ്ലൂഡിക് ടൈപ്പ്.
ആ, ഓക്കെ. ഇത്
നല്ല നല്ല അലോയ് വീൽസ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതെ, എങ്ങനെയാണ് കാര്യങ്ങള്?
അടിപൊളി വണ്ടിയാണ്. ചെക്കന്മാർക്ക് ഇഷ്ടപ്പെടുന്ന ഒരു വണ്ടിയാണ്.
ആ, അതെ അതെ, ഒരു കാണാൻ ലുക്കുള്ള വണ്ടിയാ.
ലുക്കിലാണ്.
തട്ടുമുട്ട് റീപ്ലേസ് ഒന്നും ഇല്ല അല്ലേ?
ഒന്നുമില്ല.
ആ, എത്ര കൊടുക്കത്?
ഇത് നമ്മള് രണ്ടേ മുക്കാല് ചോദിക്കണത്.
രണ്ടേ മുക്കാലിന്.
ആ, രണ്ടേ മുക്കാല് നമ്മൾ ചോദിക്കാം.
ആ, ചോദിക്കാം.
ആ, കൊടുക്ക രണ്ടേ അറുപത്തഞ്ചിന് കൊടുക്കാം നമുക്ക്.
കൊടുക്ക എത്രക്കാ?
നല്ല നല്ല വണ്ടി കേട്ടോ.
രണ്ടറുപത്തഞ്ചിന് കൊടുക്കല്ലേ? ഓക്കെ, നല്ല വണ്ടിയാണ്. ആവശ്യക്കാരുണ്ടെങ്കിൽ വേഗം വന്ന് നോക്കിക്കോ.
ഉം.
ലോണും കൊടുക്കാൻ പറ്റുമോ ഇതിന്?
ഏ ലോൺ കൊടുക്കാതെ പിന്നെന്താ, രണ്ടേകാല് രണ്ടേ മുപ്പത് ലോണും കിട്ടും.
ലോണും കിട്ടും അല്ലേ? ഓക്കെ, ലോണും കൊടുക്കാം. നമ്മളെ മുജീബ് ഖാന്റെ സ്വന്തം വണ്ടിയാണ്, എറ്റിയോസ് ആണ്. മുജീബ് ഖാൻ കൊണ്ട് നടക്കുന്ന ഒരു വാഹനമാണ്. ഏ എങ്ങനെയാണ് ഇത്?
കൊടുത്തോളം നിർബന്ധമൊന്നുമില്ല.
നിർബന്ധമൊന്നുമില്ല, ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊടുക്കൂ അല്ലെ?
ആ, ഉണ്ടെങ്കിൽ കൊടുക്കും. ആ, അത് രണ്ടേ മുക്കാല് കിട്ടിയാലേ കൊടുക്കുള്ളൂ.
കൊടുക്കുള്ളൂ അല്ലെ? ഓക്കെ.
രണ്ടായിരത്തി പതിനൊന്ന് ലാസ്റ്റ് വണ്ടിയാണ്.
ആ, ലാസ്റ്റ് വണ്ടിയാണ്.
ആ, രണ്ടേ മുക്കാല് ഫിക്സഡ് റേറ്റ്.
രണ്ടേ മുക്കാൽ ഫിക്സഡ് റേറ്റ് ആണല്ലോ, അതിൽ മാറ്റം ഉണ്ടാവില്ല.
അതിന് മാറ്റമില്ല.
അലോയ്സ് കാര്യങ്ങൾ ആൻഡ്രോയിഡ് സെറ്റ്
ഇതിപ്പോ രണ്ടേ എഴുപത് വരെ എന്നോട് പറഞ്ഞു, ഞാൻ കൊടുത്തിട്ടില്ല.
കൊടുത്തില്ല അല്ലേ? ഓക്കെ, വണ്ടി എന്ത് പാട് മെക്കാനിക് ഒക്കെ?
നല്ല മെക്കാനിക്ക്, നല്ല വണ്ടി.
ആ, ഓക്കെ. അപ്പൊ
ഞാൻ ഇപ്പൊ ഇത് യൂസ് ചെയ്ത് തുടങ്ങിയിട്ട് ഒന്നര കൊല്ലായി.
ഒന്നര കൊല്ലം അല്ല? ഓക്കെ, അപ്പൊ വാണാൻ വിളിച്ചോ. ഇവിടെ ചെറിയ ബഡ്ജറ്റിൽ ആൾട്ടോ കാറല്ല, ആൾട്ടോ എണ്ണൂറ് നോക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി വണ്ടിയാണ് നിങ്ങളെ കാണിക്കുന്നത്. എങ്ങനെയാണ് മുജീബ് മോഡൽ?
ഇത് രണ്ടായിരത്തി പതിനാല് മോഡല്, എൺപത്തി രണ്ടായിരം കിലോമീറ്റർ ഓട്ടമുള്ളൂ.
ആ, ഓട്ടോ ഉള്ളൂ. ആ, ഓക്കെ.
സെക്കൻഡ് ഓണർഷിപ്പ് വണ്ടി.
ആ,
ഇത് നമ്മൾ ചോദിക്കണ വില, ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫുള്ള് ഉണ്ട്.
അത്യാവശ്യം ഓടാനുള്ള ടയർ കാര്യങ്ങളൊക്കെ ഉള്ളതാണ്.
അത്യാവശ്യമില്ല, നാല് ടയർ ഏകദേശം ഫുള്ള് തന്നെ പറയാം.
ഏകദേശം ഫുള്ളെന്ന് തന്നെ പറയാം. ആ,
ഇത് നമുക്ക് നമ്മൾ ചോദിക്കണ ഒന്നേ തൊണ്ണൂറ് ചോദിക്കുന്നുണ്ട്.
ഒന്ന് തൊണ്ണൂറ് ചോദിക്കുന്നത്. ആ, ഒന്ന് എൺപതിന് കൊടുക്കുക.
നമുക്ക് ഒരു ഒന്നേ എൺപത്തി കൊടുക്കാം. കൊടുക്കാം.
രണ്ടായിരത്തി പതിനാല് L X I full ലോണിൽ കൊടുക്കല്ലേ?
Full loan, full loan കൊടുക്കാം.
വണ്ടി റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, തട്ടുമുട്ട് പരക്ക് യാതൊരു കംപ്ലൈന്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല, ഇല്ല ഇല്ല.
അപ്പൊ ആവശ്യക്കാർ
ഇവിടെ ഒരുവിധം വണ്ടികളൊക്കെ നമ്മൾ ഫുള്ള് ലോൺ ചെയ്ത് തരും കേട്ടോ.
ആ ചെയ്തു കൊടുക്കും അല്ലെ? ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഹുണ്ടായിന്റെ ഒരു ഇയോൺ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇതെങ്ങനെയാണ് മോഡൽ ഇതിന്റെ?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ, ഓട്ടോ ഉള്ളൂ.
ആ, ഓക്കെ. ഒന്നിന് താഴത്താണ് ഓട്ടോ ഉള്ളത്. വണ്ടി ക്വാളിറ്റി ആണല്ലേ?
ക്വാളിറ്റിയാണ്.
കണ്ടീഷന് കാര്യങ്ങളൊക്കെ മിയാ മിയാ.
മിയാ മിയ വണ്ടി.
ഓക്കെ, രണ്ടായിരത്തി പതിമൂന്ന് എറ പ്ലസ്.
ഇത് പതിമൂന്ന് ഇറ പ്ലസ്.
എത്ര കൊടുക്കുക ഇത്?
ഇത് നമ്മള് ഒന്നേ മുക്കാല് ചോദിക്കുന്നത്, നമുക്കൊരു ഒന്നേ അറുപതിന് കൊടുക്കാം.
ആ, ഒന്നേ മുക്കാൽ ചോദിക്കുന്നുണ്ട്. ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്നേ അറുപതിന് ആ കിട്ടും.
ലോണൊക്കെ കിട്ടൂലേ ഇതിന്? കിട്ടൂല. ഓക്കെ ഓക്കെ, അപ്പൊ വാങ്ങാൻ വിളിച്ചോ. ഇവിടെ ചില്ലറ പൈസക്ക് ഒരു സ്വിഫ്റ്റ് കാർ, അതും ഡീസൽ വണ്ടി അതാ. എങ്ങനെയാ മോഡല്?
അതെ അതെ. ഇത് രണ്ടായിരത്തി ഏഴ് മോഡൽ, രണ്ടായിരത്തി ഏഴ് മോഡലാണ്.
ആ, ഓക്കെ. ആ
മറ്റേ റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, ഒന്നുമില്ല.
ആ തട്ടുമുട്ട് വരക്കൊന്നുമില്ല. ആ, എത്ര?
ന- നല്ല വണ്ടി, രണ്ടായിരത്തി ഏഴ് മോഡല് എൽ ഡി എ കേട്ടോ.
ആ, പേപ്പറൊക്കെ പുതിയത് ഉണ്ടോ?
ആ, ഇത് ഇരുപത്തി ഏഴ് ലാസ്റ്റ് വരെ ഉണ്ട്.
ഇരുപത്തി വരെ ലാസ്റ്റ് ഉണ്ട് അല്ലേ?
ആ,
ഓക്കെ, എത്ര കൊടുക്കാം ഇത്?
നല്ല വൃത്തി കാര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ടായിരത്തി ഏഴ് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, രണ്ടായിരത്തി പതിനൊന്ന് പത്തിന്റെ വൃത്തിയാണ്.
അതെ, കാണാൻ നല്ല വൃത്തിയുണ്ട്, വർക്കത്തുണ്ട് വണ്ടി.
ഉം.
മെക്കാനിക്കൊക്കെ എന്ത് പാട്?
മെക്കാനിക്ക് നല്ല മെക്കാനിക്കാ.
ആ, ഫിറ്റ് ആണല്ലേ?
എന്താ വലിയ വണ്ടിയാണ്.
ഓക്കെ, എങ്ങനെയാണ് കൊടുക്ക?
എൽ ഡി എ വണ്ടിയാണ്. ഇത് നമ്മൾ ചോദിക്കണം ഒന്നേ നാപ്പത്തഞ്ച്.
ഒന്ന് നാപ്പത്തഞ്ച് ചോദിക്കുന്നത്.
ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒന്ന് മുപ്പതിന് കൊടുക്കുക.
ഒന്നേ മുപ്പതിന് കൊടുക്കാം.
ഒരു ഡീസൽ വണ്ടിയാണ്, സ്വിഫ്റ്റ് കാറാണ്.
ആ, അത് അത് അൾ- ആൾട്ടോ കുഞ്ഞിന്റെ വില.
അതെ അതെ. അപ്പൊ ബാണം വിളിച്ചോ. ഇതിന്റെ ഇയോൺ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് എങ്ങനെയാണ് മുജീബ്ക്ക മോഡൽ തന്നെ?
ഇത് രണ്ടായിരത്തി പതിനഞ്ച് ഇറ ഇറ പ്ലസ്.
എറ പ്ലസ് അല്ലേ? ഓക്കെ. ഓട്ടം കാര്യങ്ങളൊക്കെ
ഇത് ഈ അറുപത്തി ആറ് എഴുപത്തി ആറ് ഓടിയിട്ടുള്ളൂ കേട്ടോ.
ഓടിയിട്ടുള്ളൂ അല്ലേ? റീപ്ലേസ് ചെയ്ത് തട്ടുമുട്ടായിരിക്കും.
ഇത് ഒന്നുമില്ല, ഒന്നുമില്ല. ഈ പ്ലേസ് തട്ടുമുട്ടൊന്നുമില്ല.
എത്ര കൊടുക്കാം?
ഇത് നമ്മള് ഒരു ഒന്ന് എം ബിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കല്ലേ?
ഒന്ന് എം ബിന് കൊടുക്കാം. രണ്ട് റുപ്യ ചോദിക്കണം, ഒന്ന് എം ബിന് കൊടുക്കാം.
ഒന്ന് എൺപതിന് കൊടുക്കാം. ഓക്കെ. അപ്പൊ വേണം. ഒരു സ്വിഫ്റ്റ് ഡിസൈർ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് ഓടിക്കാൻ എന്തോ ഒരു രസം കേട്ടോ. നല്ല സ്മൂത്ത് ഡ്രൈവ് ആണ് ഈ സ്വിഫ്റ്റ് ഡിസൈറിൽ, നല്ല പെർഫെക്റ്റ് ആണ്.
ഉം. ഇത്
എങ്ങനെയാണ് ഇത് മോഡൽ വരുന്നത്?
ഇത് രണ്ടായിരത്തി പന്ത്രണ്ട് മോഡല് സെഡ് ഡി I.
ആ, ഡീസൽ വണ്ടിയാണ്. ഓപ്ഷൻ വരുന്നത് സെഡ് ഡി I ആണ്. അലോയ്സ് കാര്യങ്ങളൊക്കെ വരുന്നത്.
പതിമൂന്ന് റൈസർ ഉണ്ടോന്ന് സംശയമുണ്ട്.
ആ, പതിമൂന്ന് റൈസ് ഉണ്ടോ?
ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
ഓക്കെ. വണ്ടി ഓട്ടം കാര്യങ്ങളൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ട കാര്യങ്ങളൊക്കെ ഒന്നിന്റെ മേലെന്തോ ചില്ലറ ഓടിന്.
ഓടീന്.
ആ, ഒന്നുമില്ല.
തട്ടുമുട്ട് ബൈക്ക് കാര്യങ്ങൾ ഒന്നുമില്ല.
നല്ല അലോയ്സ്, കമ്പനി അലോയ്സ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയാണ്.
ആ, അതെ അതെ, കമ്പനി അലോയ്സ് ഒക്കെ വരുന്ന വണ്ടിയാണ്. ആ, എത്ര കൊടുക്കുക ഇത്?
ആൻഡ്രോയിഡ് സെറ്റ് കാര്യങ്ങളൊക്കെ ചെയ്തത്.
ആൻഡ്രോയിഡ് എക്സ്ട്രാ ചെയ്തതാ?
ആ, അതൊക്കെ നമ്മൾ ഒരുവിധം വണ്ടിയിലൊക്കെ ചെയ്യും.
ആ, ചെയ്യുന്നുണ്ടല്ലേ.
ഉം.
ഓക്കെ. ആൻഡ്രോയിഡ് നല്ല ഏർ, വില കൂടിയ ഒരു ഐറ്റം തന്നെയാണ് അല്ലേ?
ആ, അതെ.
എങ്ങനെയാണ് ഇത് കൊടുക്കുന്ന റേറ്റ്?
അത് ഒരുവിധം വണ്ടിയിലൊക്കെ ഉണ്ട് കേട്ടോ ഈ ആൻഡ്രോയിഡ്സ്. നമ്മൾ പറഞ്ഞിട്ടില്ല നോക്കാം.
ആ, അതെ അതെ. ഏകദേശം വണ്ടി ഒട്ടുമിക്ക വണ്ടികളിൽ ആൻഡ്രോയിഡ് സെറ്റ് ഉണ്ട് അതാ.
സെറ്റ്.
ഓക്കെ. എത്ര കൊടുക്കുക ഇത്?
ഇത് നമുക്ക് നമ്മൾ ചോദിക്കണത് മൂന്നര റുപ്യാണ്.
മൂന്നര ഉറുപ്പ.
ആ, നമുക്കൊരു മൂന്ന് ഇരുപതിന് കൊടുക്കാം.
ആ, മൂന്ന് ഇരുപതിന് കൊടുക്കാം. രണ്ടായിരത്തി പന്ത്രണ്ട്, അതും സെഡ് ഡി I വരുന്ന വണ്ടി.
മൂന്ന് ഇരുപതിന് കൊടുക്കാം. സെഡ് ഡി I വണ്ടി.
ആ, ഓക്കെ.
ആ, അതാണ്.
വി ഡി ഐയും സെഡ് ഡി ഐയും കമ്പനി വരുമ്പോ തന്നെ വില വ്യത്യാസത്തിൽ വരുന്നത്.
ആ, നമ്മള് ആ, നല്ല വ്യത്യാസമുണ്ട്.
ആ, അപ്പൊ ചില ആളുകൾ അത് നോക്കൂല. കാരണം എന്താ വെച്ചാല് അതിനൊരു അത്ര കൂടുതൽ, ഇതിനു ഇത്ര കുറവ്, അങ്ങനെയുള്ളൊരു.
ഉം, ഉം. ഇത് എയർ ബാഗ് കാര്യങ്ങളൊക്കെ ഉള്ള വണ്ടിയല്ലേ?
ആ, അതെ അതെ.
വി ഡി ഒക്കെ എയർ ബാഗ് ഉണ്ടാവില്ല.
ഇപ്പൊ നമ്മള് ഷോറൂമിൽ പോയിട്ട് ഇപ്പൊ ഒരു വണ്ടിക്ക് വില ചോദിച്ചാൽ അവരും ഈ ബേസ് മോഡലിന്റെ ഓൺ റോഡ് പ്രൈസ് ആണ് പറയുന്നത്.
ഉം.
അപ്പൊ പല ആൾക്കാർക്കും തെറ്റിദ്ധാരണ ഉണ്ട്. കാരണം എന്താ വെച്ചാല് നമ്മൾ കാണിക്കുന്ന വണ്ടികൾ അവിടെ നമ്മൾ പറയുന്ന വില ഷോറൂമിലത്തെ പ്രൈസിനേക്കാളും ചെറിയ വ്യത്യാസങ്ങളേ ഉണ്ടാവുള്ളൂ.
അതെ അതെ. ഉം. ഉം.
പക്ഷെ ഓപ്ഷൻസ് കൂടി മനസ്സിലാക്കുന്നില്ല ആൾക്കാർ.
ആ, മനസ്സിലായി. ഉം.
ഓപ്ഷൻസ് അറിഞ്ഞാലാണ് അവർക്ക് മനസ്സിലാവുക. കാരണം ചെറിയ ചെ- വണ്ടികളിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളാണ് വരുന്നത്.
അതെ. വരുന്നത്
പക്ഷെ വില നല്ല വ്യത്യാസങ്ങളാണ് ഷോറൂമിൽ വരുന്നത്.
വ്യത്യാസമുണ്ട്.
ഓപ്ഷൻസ് ആണ് ഞാൻ പറഞ്ഞത്. അപ്പോ
ട്രൂവാല്യൂ ട്രൂവാല്യൂന്ന് വണ്ടി എടുക്കുപോലെ ഒരു മൂന്ന് മാസമോ രണ്ട് മാസമോ വാറണ്ടി കൊടുക്കും.
ആ
അതിനൊരു അമ്പതിനായിരം റുപ്യ ഇടും.
ആ ട്രൂ വാല്യൂ അല്ല, ഓല് ചത്തുപോട്ടെ, ഞമ്മക്ക് എന്താക്കണം?
ഏ ആ ട്രൂവാല്യൂ.
ഓലെ കാര്യം നമ്മൾ ഇവിടെ പറയണ്ട.
<laughs>
ഇത് ലാസ്റ്റ് എത്ര കൊടുക്കാം?
ഇത് നമ്മള് മൂന്നര റുപ്യ ചോദിക്കണം, മൂന്നര ഇരുപതിന് കൊടുക്കാം.
മൂന്ന് ഇരുപതിന് ലാസ്റ്റ് കൊടുക്കല.
ലാസ്റ്റ് കൊടുക്കാം.
മാക്സിമം എത്ര പൈസ ഉണ്ട് കറക്ക?
മാക്സിമം ഇതിന്മേലെ ലോണ് രണ്ടേ മുക്കാൽ വരെ ലോൺ.
ലോണും കൊടുക്കല. ഒരു ആൾട്ടോ കാറിന്റെ പൈസക്ക് ഒരു സെവൻ സീറ്റ് വാഹനം, അതും ഡീസലും നല്ല മൈലേജും കിട്ടുന്ന ഒരു വണ്ടിയല്ലേ? ഇത് ഏതാ വണ്ടി?
ഇത് റിനോൾട്ടിന്റെ ലോഡ്ജി.
ആ ഓക്കെ, എങ്ങനെയാണ് കാര്യങ്ങള്?
ഇതില് മാക്സിമം നമ്മൾ സെവൻ സീറ്റാന്നൊക്കെ പറയും, പക്ഷെ പത്താക്ക് പന്ത്രണ്ടാക്ക് പോകാം.
ആ പന്ത്രണ്ടാൾക്ക് തന്നെ.
അത്രയും അത്രയും വിസ്താരണമുണ്ട്. ആ ഉം.
ഓക്കെ, പിന്നെ വണ്ടി എന്ത് പാട്?
വണ്ടി അല്ല വണ്ടിയാ, മെക്കാനിക് ഫുൾ ഫിറ്റാ,
ആ മെക്കാനിക് ഒക്കെ ഫുൾ ഫിറ്റ്, ഒന്നും നോക്കാനില്ല, എണ്ണ അടിച്ചോടല്ല.
ഒന്നും നോക്കാല്ല.
ഇത് പൊതുവെ സാധനം മാർക്കറ്റിൽ കിട്ടാത്തൊരു സാധനമാണ്.
എണ്ണ അടിച്ചോളാം. മാർക്കറ്റ് കുറച്ചിറങ്ങിയാണ് വണ്ടി.
യാർഡിൽ യാർഡിൽ പീസ് ഇല്ല, കുറവാ.
ഉം കുറവാണ്.
ഓക്കെ, വണ്ടിനെ പറ്റി എന്താ അഭിപ്രായം? ഇത് നല്ല വണ്ടിയാണല്ലോ.
ന- നല്ല വണ്ടിയാണ്.
അത് ചിലർക്കൊക്കെ ഒന്നും അറിയില്ല എല്ലാവർക്കും, അതാണ് ചോദിച്ചേ.
ആ, നല്ല വണ്ടിയാണ്, നല്ല മൈലേജ് ഉണ്ട്. എയ്റ്റി ഫൈവ് ഇഞ്ചിനാണ് ഇത്.
ആ ഇത് വൺ ടെൻ എടുക്കണ്ട, ഇത് എയ്റ്റി ഫൈവ് ആണ്.
വൺ ടെന്നും ഉണ്ട്. ഇത് വൺ ടെൻ എടുക്കാൻ പാടില്ല. ആ, എയ്റ്റി ഫൈവ് ആണ്.
ഓക്കെ, അപ്പോ ആരെങ്കിലും
നമ്മളെ ഈ ടെസ്റ്ററിന് അതേ ടെറാനോക്കൊക്കെ വരുന്ന ഇഞ്ചിൻ അതിലും വരും.
തന്നെ.
ആ, ടെസ്റ്റർ ഇല്ലേ, ടെസ്റ്ററിന്റെ അതേ എഞ്ചിന് സെയിം.
ഓക്കെ, ആ അതെ അതെ. ഓക്കെ, അപ്പൊ റിനോൾട്ടിന്റെ ലോഡ്ജി. പിന്നെ ഇതിന്റെയൊക്കെ ടേസ്റ്റ് അറിയുന്ന ആള് വന്ന് നോക്കിക്കോട്ടോ. എത്ര ഇത് വില ചോദിച്ചത്?
ഇത് നമ്മൾ മൂന്നര റുപ്യ ചോദിക്കണം. മൂന്നേകാലിന് സെവൻ സീറ്റ് വണ്ടി, അത് രണ്ടായിരത്തി പതിനഞ്ച് മോഡല്.
പതി ആ ഞാൻ മോഡൽ പറഞ്ഞില്ല, പതിനഞ്ച് മോഡൽ അല്ല?
ആ, റീ വണ്ടി കേട്ടോ.
ഓക്കെ, റീ വണ്ടിയാണ്, ഫുള്ള് ലോണിലും കൊടുക്കാൻ പറ്റും.
ഫുള്ള് ലോൺ.
ചെറിയ ബഡ്ജറ്റിൽ ഒരു സ്വിഫ്റ്റ് ഡീസൽ വണ്ടിയാണ് നിങ്ങൾ കാണിക്കുന്നത്. എങ്ങനെയാണ് ഇത് മോഡല്?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല്, പുതിയ ഇൻഷൂ പുതിയ റിന്യൂവല്, പുതിയ ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്ത് കൊടുക്കണം.
ആ ചെയ്തു കൊടുക്കൂ.
ആ, ഇത് L D A V D A convert ചെയ്ത വണ്ടി കേട്ടോ.
ഓക്കെ, ആ L D V D convert ആക്കിയിട്ടുണ്ട്.
കൺവേർട്ട് ആക്കി.
ആ വേറെ റീപ്ലേസ് കാര്യങ്ങളൊക്കെ?
റീപ്ലേസ് കാര്യങ്ങളൊന്നുമില്ല.
മെക്കാനിക് ഒക്കെ ഫിറ്റ്, ഒന്നും ചെയ്യാനൊന്നുമില്ല.
മെക്കാനിക് ഒക്കെ ഫുൾ ഫിറ്റ്, ഒന്നുമില്ല.
എത്ര കൊടുക്കാം?
ഇത് നമ്മൾ ഒന്നേ മുക്കാല് ഒന്നേ മുക്കാലിന് കൊടുക്കാതെ നമ്മൾ ഉദ്ദേശിക്കണം.
ഒന്നേ മുക്കാൽ ചോദിക്കുന്നത്
ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്കാം.
പോട്ടെ അല്ല, ഒന്നേ അറുപത്തഞ്ചിന് കൊടുക്ക.
ആ, ഒന്നേ അറുപത്തഞ്ചിന് പുതിയ പേപ്പർ എടുത്തിട്ട് പുതിയ റിന്യൂവൽ ചെയ്തിട്ട് നമ്മൾ കൊടുക്കും.
ആ ഓക്കെ, ഒരു സ്വിഫ്റ്റ് കാറാണ് കേട്ടോ, അതും ഡീസൽ വണ്ടി. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ വന്ന് നോക്കിക്കോട്ടോ. ചെറിയ ബഡ്ജറ്റിൽ ഒരു ആൾട്ടോ കാറാണ് നിങ്ങളെ കാണിക്കുന്നത്, ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് കളറിൽ വന്നിട്ടുള്ളത് അതാ.
സിംഗിൾ ഓണർ വണ്ടി.
ആ എങ്ങനെയാണ് ഇത് മോഡൽ?
ഇത് രണ്ടായിരത്തി ആറ് മോഡൽ.
ആ എ സി ഉണ്ടാവും.
ആ, എ സി ഉണ്ടാവും.
ഓക്കെ, വേറെ
റിന്യൂവല് ഇരുപത്തൊമ്പത് വരെ റിന്യൂവൽ ഉണ്ട്.
ആ
ടാക്സ് എന്തോ റിന്യൂവലോ ടാക്സ് എന്തോ ഒന്നായിക്കണ്.
ആ ഓക്കെ, വേറെ റീപ്ലേസ് കാര്യങ്ങൾ തട്ടുമുട്ട് വരും ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല, പ്ലേസ് കാര്യങ്ങളൊന്നുമില്ല, മേജർ ഒന്നുമില്ല.
മെക്കാനിക്കും ഫുൾ ഫിറ്റ് അല്ലേ?
ഉം. ആ, മെക്കാനിക് ഫുൾ ഫിറ്റ്, നാല് ടയറും ഒക്കെ.
നാല് പുതിയ പുത്തൻ ടയറുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
ഉം. അത് വൃത്തിയിലെ സീറ്റ് കാര്യങ്ങളൊക്കെ
വേറെ കണ്ടീഷൻ കാര്യങ്ങളൊക്കെ മിയാ മിയ അല്ലേ?
നല്ല കണ്ടീഷൻ വണ്ടി. ഉം.
എത്ര കൊടുക്ക ഇത്?
ഇത് നമ്മള് ലാസ്റ്റ് വില ഇത് നമ്മൾ ചോദിക്കണ എൺപത് റുപ്യാണ്, എഴുപത് റുപ്യ കൊടുക്കും.
ആ എഴുപത് ഉറുപ്പ് കൊടുക്കല്ലേ?
ഉം.
ഓക്കെ, വണ്ടി നല്ല ക്വാളിറ്റി ആയതുകൊണ്ടാണ് ആ റേറ്റ് ചോദിക്കുന്നത്.
ആ, അതെ അതെ അതെ.
എ സി ഉണ്ട്,
ഇത് മാരുതിക്കാരന്റെ വിലയിലുള്ളൂ.
അതെ എ സി ഉള്ള വണ്ടിയാണ്. അപ്പൊ വേണമെങ്കിൽ വിളിച്ചോ.
ഉം. ആ, ഓക്കെ.
ഇവിടെ ഒരു സ്വിഫ്റ്റ് കാർ ടൈപ്പ് ടൂല് ഇറങ്ങിയിട്ടുള്ള ഒരു വണ്ടിയാണ്, അതും ഡീസൽ വണ്ടി അല്ലേ?
ഡീസൽ വണ്ടി.
എങ്ങനെയാണ് മോഡല്?
ഇത് വി ഡി എ കംഫർട്ട് അല്ല, L D A comfort V D I.
ആ L D I V D ഐയിലേക്ക് കൺവേർട്ട് ആക്കിന്.
ആ, അഞ്ച് അലോയ് വീൽസ് ഉണ്ട് കേട്ടോ.
ആ സ്റ്റെപ്പിനടുക്ക അഞ്ച് അലോയ്സ് ഉണ്ടല്ലേ?
സ്റ്റെപ്പിനടക്കം അഞ്ച് അലോയ് വീൽസ് ആണ്. ഒരു മുപ്പ ഒരു ഇരുപത്തഞ്ച് റുപ്യേന്റെ അലോയ് വീൽസ് ഉണ്ട്, കാര്യങ്ങളുണ്ട്.
അതെ അതെ അതെ. ഉള്ളിൽ നല്ല കിതുമത്തിന്റെ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്.
സീറ്റ് വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
ഇഞ്ച ഇഞ്ച റൂമിലൊക്കെ ചോറയിച്ച.
ചോറിച്ച അത്രയും ക്ലീൻ ആണ്.
ആ ആ അത്രയും ക്ലീനാ
ഓക്കെ, സ്പോയിലർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്.
ഇത് ഓട്ടൊക്കെ എത്ര ഉണ്ടാവും?
ഓട്ടോ ഒന്നിന്റെ മേലെന്തോ ചില്ലറ
ഉണ്ടാവൂല. ഡീസൽ വണ്ടിയല്ലേ, ഓടാതിരിക്കൂല.
ഓടാ.
എത്രക്ക് കൊടുക്കാം?
ഇത് നമ്മൾ ചോദിക്കണ മൂന്ന് റുപ്യാണ്.
മൂന്ന് റുപ്യ ചോദിക്കും.
രണ്ട് എം ബിന് കൊടുക്കാം.
രണ്ട് എൺപതിന് കൊടുക്കാം.
എം ബിന് കൊടുക്കാം.
രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഓപ്ഷൻ പിന്നെ L D to V D convert ആക്കിയത്.
പന്ത്രണ്ട് വണ്ടി, പന്ത്രണ്ട് പതിമൂന്ന് റേസർ ഉണ്ട് കേട്ടോ.
ആ പതിമൂന്ന് റൈസിനുണ്ട്.
റേസർ ഉണ്ട്.
രണ്ട് എൺപതിന് ലാസ്റ്റ് കൊടുക്കൂലേ?
രണ്ട് എം ബിന് ലാസ്റ്റ് കൊടുക്കും.
ലോണും ഏകദേശം കിട്ടൂലേ?
ലോൺ നമുക്കൊരു രണ്ടേ മുപ്പത് രണ്ടേ നാൽപ്പത് ലോൺ കിട്ടും.
അത്ര കിട്ടൂലേ?
ഉം.
അപ്പൊ ബാണം വിളിച്ചോ. ഇവിടെ ഹോണ്ടന്റെ അമേസ് ആണ്, ഡീസലാണ്, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ മൈലേജ് കിട്ടുന്ന ഒരു വാഹനം കൂടിയാണ് കേട്ടോ ഇത്. ഈ വണ്ടി, ഈ മോഡലിലുള്ള വണ്ടി എന്റെ അടുത്ത് ഉണ്ടായിരുന്നു.
ഉം.
ഇരുപത്തിയേഴ്, ഞാൻ ഓൺ റോഡ് കാസർഗോട്ടേക്ക് ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് കിലോമീറ്റർ ഒക്കെ മൈലേജ് കിട്ടുന്നുണ്ടായിരുന്നു.
ഉം.
പിന്നെ മൈലേജ് എന്ന് വെച്ചാല് ഓരോരാൾക്ക് കിട്ടുന്ന മൈലേജാണ്. ഇപ്പൊ ഞാൻ എനിക്ക് കിട്ടുന്ന മൈലേജ് നിങ്ങൾക്ക് കിട്ടൂല.
വണ്ടിന്റെ ഓട്ടത്തിനനുസരിച്ച് കിട്ടുക.
നിങ്ങൾ നിങ്ങൾ ആ അത് ഓട്ടത്തിലുള്ളതാണ്. ഇപ്പൊ കമ്പനി മുപ്പത് കിലോമീറ്റർ മൈലേജ് പറഞ്ഞാല് അതേ മുപ്പത് കിലോമീറ്റർ നമുക്ക് എടുക്കാൻ പറ്റും.
ഉം. ഉം.
ഏഹ് ഇപ്പൊ അവര് പറഞ്ഞത്ര മൈലേജ് കിട്ടുന്നില്ലല്ലോ.
ഉം.
മുപ്പത് പറഞ്ഞാൽ ഇരുപത്തഞ്ചാ കിട്ടല്.
ഉം.
പക്ഷെ നമ്മളെ ഓട്ടത്തിൽ ആ രീതിയിൽ ഓടിക്കഴിഞ്ഞാൽ ആ മൈലേജ് കിട്ടും.
കിട്ടും കിട്ടും.
ആ അപ്പോ പിന്നെ ഇത് എങ്ങനെയാണ് മുജിക്ക കാര്യങ്ങള്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
ആ ഓക്കെ.
പതിമൂന്ന് മോഡൽ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുള്ള് വൃത്തിയുള്ള വണ്ടി
ആ നല്ല ക്വാളിറ്റി സീറ്റ് കവറൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. നല്ല ഉള്ളിൽ ഇന്റീരിയർ ഭാഗത്തൊക്കെ സൂപ്പർ ആയിക്കണേ.
ചെയ്തിട്ടുണ്ട്.
പിന്നെ അതുപോലെ തന്നെ കട്ടൽ ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
വണ്ടി മോഡല് എത്ര പറഞ്ഞ നിങ്ങള്?
ഇത് രണ്ടായിരത്തി പതിമൂന്ന് മോഡല്.
പതിമൂന്ന് മോഡലാണല്ലേ? പക്ഷെ മോഡൽ കൂടിയ വണ്ടി പോലെ തോന്നുന്നുണ്ട് കാണുമ്പോ.
ഉം.
വേറെ റീപ്ലേസ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ഏയ് ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
തട്ടുമുട്ട് വരക്കൊന്നുമില്ല. ഇവിടെ പിന്നെ വണ്ടിയൊക്കെ ഇങ്ങനെ തിങ്ങി നിറഞ്ഞു നിൽക്കാണ് കേട്ടോ. പിന്നെ ഒരു ഗ്യാപ്പ് ഇല്ല, നമുക്ക് സംസാരിക്കാൻ നിൽക്കാൻ പോലും ഗ്യാപ്പ് ഇല്ല. അത്രയും വണ്ടികളാണ് ഇവിടെ കയറിയിട്ടുള്ളത്.
ഉം.
അപ്പൊ എന്തായാലും വീഡിയോയിൽ നമുക്ക് വണ്ടിന്റെ വണ്ടി കാണിച്ചു കൊടുക്കുന്നുണ്ട് പ്രേക്ഷകർക്ക്.
ഉം. ഉം.
അപ്പൊ ഇതിന്റെ വില എങ്ങനെയാണ്?
ഇത് നമ്മൾ മൂന്നേ നാപ്പത് ചോദിക്കണേ.
മൂന്ന് നാപ്പത് ചോദിക്കണല്ലേ?
മൂന്നേ പത്തിന് കൊടുക്കാം നമുക്ക്.
മൂന്ന് പത്തിന് കൊടുക്കും.
മൂന്നേ പത്തിന് കൊടുക്കും. ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ലോണ് ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ഫുള്ള് ലോൺ ഇട്ട് കൊടുക്കാം.
ഓക്കെ, അതും രണ്ടായിരത്തി പതിമൂന്ന് വണ്ടി.
പതിമൂന്ന് വണ്ടി
ഓക്കെ, വേണമെങ്കിൽ വിളിച്ചോട്ടാ. ഇവിടെ ഒരു റിറ്റ്സ് കാർ കാണിച്ചു കൊടുക്കല. ഇത് ഡീസലാ വണ്ടി?
വേഗം കണ്ടു. ഇത് ഡീസൽ രണ്ടായിരത്തി പതിമൂന്ന് മോഡല്, പതിനാല് റേസർ.
ആ ആ പതിനാല് റൈസ് ഉണ്ട്.
റേസർ ഉണ്ട്.
Okay,
L D I convert B D I.
B D ആ ഓക്കെ, പവർ വിൻഡോ ചെയ്തിട്ടുണ്ട് അല്ലേ?
ആ ചെയ്തു, രണ്ടെണ്ണം ചെയ്തു.
വേറെ ആ വേറെ റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
ഒന്നുമില്ല. ഇതിപ്പോ വി ഡി ഐ വണ്ടി ആണെങ്കിൽ ഇപ്പൊ ഇതിന്റെ വില ഒരു മൂന്നേ മുപ്പത് മൂന്നേ നാപ്പതൊക്കെ ഉണ്ടാവും.
ആ ഉണ്ടാവും. നിങ്ങൾ എത്ര കൊടുക്കാം?
ഇത് നമുക്ക് എൽ ഡി I ആണ്. എൽ ഡി I convert ചെയ്താണല്ലോ.
ആ ആ
ഇത് നമുക്ക് രണ്ട് എഴുവിന് കൊടുക്കാം.
രണ്ട് ഏഴിന് കൊടുക്കാം.
രണ്ട് എഴുവിന് കൊടുക്കും.
അല്ല നെട്ടിപ്പോയല്ലേ ഞാൻ. രണ്ട് ഏഴിന് കൊടുക്കും.
രണ്ട് എഴുവിന് കൊടുക്കും.
ആ ലോണും ഫുള്ള് കിട്ടും.
ആ ലോണ് ഫുള്ള് കിട്ടും. നല്ല സീറ്റ് കവർ ഉണ്ട്, നല്ല അടിപൊളി ടയർ കാര്യങ്ങള്, സീറ്റ് കവർ, ആ ഇന്റീരിയർ ഒക്കെ ഉണ്ട് കേട്ടോ.
ആ ആ ഇന്റീരിയർ ഭാഗത്ത് നല്ല ക്വാളിറ്റി സീറ്റ് കവർ ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കട്ടുള്ള ടയർ ഉണ്ട്. എല്ലാ ഭാഗം നോക്കാണെങ്കിൽ നല്ല ലുക്കുള്ള ഒരു വാഹനമാണ് കേട്ടോ. ഒരു മോഡൽ കൂടിയൊരു വാഹനം പോലെ തോന്നുന്നുണ്ട്. ലോണൊക്കെ ഫുള്ള് കിട്ടൂലേ ഇതിന്?
ലോണ് മാക്സിമം നമുക്ക് ചെയ്ത് കൊടുക്കാം. രണ്ടേ നാപ്പത് വരെ കിട്ടും.
ചെയ്തു കിട്ടൂലേ?
മന്ദര.
ഓക്കെ, അപ്പൊ വാഹനം വിളിച്ചോ.
ഇവിടെ ഒരു കിണ്ണം കാച്ചി ഒരു ആൾട്ടോ കാറ്, നല്ല ക്ലീൻ പീസ് ആണ് കേട്ടോ. ഏഹ് വണ്ടി പായതാണെങ്കിലും ഫുൾ സെറ്റ് അല്ല, ഒന്നും നോക്കാനില്ല, എണ്ണ അടിക്കാൻ പോകാം, അത്രേ ഉള്ളൂ.
സെറ്റ് സെറ്റ് ഒന്നും നോക്കാല്ല, ഓടുക.
മോഡൽ എത്ര വരുന്നേ?
രണ്ടായിരത്തി പന്ത്രണ്ട്
പന്ത്രണ്ട് എ സി പവർ സ്റ്റിയറിംഗ് ഉള്ള വണ്ടി, L X I.
ആ L X I.
Okay.
ഒന്നിന്റെ താഴെ ഓടിയിട്ടുള്ളൂ.
ആ
എൺപത്തിരണ്ട് എൺപത്തെട്ട് ഓടിയിട്ടുള്ളൂ.
ആ ഓക്കെ. മെക്കാനിക്കൽ ഫുൾ ഫിറ്റ് അല്ലേ?
ഫുൾ ഫിറ്റ് വണ്ടി.
എത്ര കൊടുക്ക?
ഇത് നമുക്ക് നമ്മൾ ചോദിക്കണ വില ഒന്ന് അമ്പത്തഞ്ചാണ്.
ഒന്ന് അമ്പത്തഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് നാപ്പീന് കൊടുക്കാം നമുക്ക്. ലാസ്റ്റ് നാപ്പീന് കൊടുക്കാം.
ഒന്ന് നാപ്പതിന് കൊടുക്കുക. രണ്ടായിരത്തി പന്ത്രണ്ട് എൽ എക്സ് ഐ അല്ല, പോട്ടല്ല.
കൊടുക്കനാണ് നാപ്പീന്. ഇപ്പൊ ലോൺ ഒന്നേകാല് ലോണും കിട്ടും കേട്ടോ.
ഓക്കെ ഓക്കെ. ഇവിടെ ഒരു ഉമ്മ പെറ്റ മക്കളെ പോലെ രണ്ട് വണ്ടി, രണ്ട്, ഒന്ന് ബ്ലാക്ക് റെഡ്, ഹൂണ്ടായിന്റെ I ten.
ആയിട്ടേ ആയിട്ട് രണ്ട് മാനുവൽ
ഇത് രണ്ട് മാനുവൽ വണ്ടി? രണ്ട് മാനുവൽ, ഓട്ടോമാറ്റിക് അല്ല അല്ല.
ഓട്ടോമാറ്റിക്കാ.
ഇത് ഞാൻ ആദ്യം ഈ ബ്ലാക്ക് കാണിച്ചു കൊടുക്കാം. ഇതെങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി എട്ട് മോഡല്, ഇരുപത്തെട്ട് വരെ പേപ്പർ കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ ഉണ്ട്.
പിന്നെ ഇന്റീരിയർ കാര്യങ്ങളൊക്കെ ഫുൾ നീറ്റാണ്.
ആ ഇന്റീരിയർ ഒക്കെ നല്ല സൂപ്പർ ആയിട്ട് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ കട്ടിലെ ടയർ ഉണ്ട്.
ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്, കുഴപ്പമില്ല. ഒരു ആവറേജ് ടയറൊക്കെ ഉണ്ട്.
ഓട്ടം എത്ര ഉണ്ടാവും ഇത് വണ്ടി? ഓട്ടൊക്കെ എത്ര ഉണ്ടാവും?
എയർലൈറ്റ് ഒക്കെ നല്ല ക്ലിയർ ഉണ്ട്.
ആ ഹെഡ്ലൈറ്റ് ഒക്കെ നല്ല ക്ലിയർ ആക്കിയിരിക്കണം അല്ലേ?
ഉം. ഉം.
വേറെ പരിക്കൊന്നുമില്ല വണ്ടി.
ഇല്ല ഇല്ല ഇല്ല, ഒന്ന് കാര്യങ്ങളൊക്കെ ഫുൾ ഫുൾ ഫിറ്റാ.
മെക്കാനിക്കൊക്കെ മിയ മിയ.
മിയാമിയൻ.
എത്ര കൊടുക്കല്?
ഇത് നമുക്കൊരു ഒന്നേ പത്തിന് കൊടുക്കാം.
ഒന്നേ പത്തിന് കൊടുക്കല.
ആ
രണ്ടായിരത്തി എട്ട് പുതിയ പേപ്പറിൽ കൊടുക്കാം,
ഒന്നേകാല് ചോദിക്കണ്ടോ, ഒന്നേ പത്തിന് തരാം.
കൊടുക്കല. ഇവിടെ നമുക്ക് റെഡ് കാണിച്ചു കൊടുക്കല്ലേ? ഇത് ഇതെങ്ങനെയാണ്?
റെഡ് അഞ്ചു കൊടുക്കാം. ഇത് രണ്ടായിരത്തി പതിനൊന്ന് മോഡല് സ്പോർട്സ്, മിറർമ മറ്റേ ഇൻഡിക്കേറ്റർ മറ്റേത് മറിച്ചതൊക്കെ എല്ലാം ഉണ്ട്.
ആ ഓക്കെ. ആ മിറർ ഇൻഡിക്കേറ്റർ ഒക്കെ ഉള്ള സ്പോർട്സ് ആണ് ഓപ്ഷൻ അതാ.
ആ നാല് അലൈവില് ചെയ്തിട്ടുണ്ട്.
അലോയ്സ് ഒക്കെ കയറ്റിയതാ അല്ല കമ്പനി തരുന്നതാ?
ഇല്ല ഇല്ല, കയറ്റിയതാ.
കയറ്റിയതാണല്ലേ.
ആ ഒരു പത്തിരുപത്തഞ്ച് റുപ്യന്റെ അലൈവീൽസ് കയറ്റിയാണ്.
മെക്കാനിക് എന്ത് പാട്? കയറ്റിയതാ.
ആ മെക്കാനിക്കലൊക്കെ ഫുൾ ഫിറ്റ്.
മെക്കാനിക് ഫിറ്റ്, ഫുൾ ഫിറ്റ്, ഒന്നും നോക്കാനില്ല.
ലേഡീസിനാണെങ്കിൽ നല്ല സൂപ്പർ വണ്ടി, ലേഡീസിനൊക്കെ പറ്റിയ പറ്റിയ വണ്ടി.
ആ ലേഡീസ് പർപ്പസിനൊക്കെ പറ്റിയ വാഹനങ്ങളാണ് അല്ലേ?
ഉം.
എത്ര കൊടുക്കരുത്?
ഇത് നമ്മൾ ചോദിക്കണം ഒന്നേ മുക്കാല്.
ഒന്ന് മുക്കാൽ ചോദിക്കുന്നുണ്ട്.
ഒന്നറിവിന് കൊടുക്കാം നമുക്ക്.
ഒന്ന് അറുപതിന് കൊടുക്കാം.
ഒന്നറിവിന് കൊടുക്കാം. നല്ല ക്ലീൻ വണ്ടി കേട്ടോ.
ഓ ഇവിടെ ഒരു ഷവർലൈറ്റിന്റെ ഒരു ബീറ്റ് കാണിച്ചു കൊടുക്കാം അല്ലേ?
ഉം.
എങ്ങനെയാണ് മുജിക്ക് മോഡൽ?
ഇത് പതിനൊന്ന് പന്ത്രണ്ട്, പതിനൊന്ന് മോഡൽ പന്ത്രണ്ട് രജിസ്റ്റർ, ഡീസൽ വണ്ടി.
പന്ത്രണ്ട് റൈസനായിട്ടുള്ള ഒരു ഡീസൽ വണ്ടി. ഓക്കെ.
നല്ല മൈലേജ്.
മൈലേജ് കൂടുതൽ കിട്ടൂല്ലേ?
ഉം.
വണ്ടി എന്തെങ്കിലും അപാകതകൾ ഒന്നുമില്ല, തട്ടുമുട്ട് റീപ്ലേസ് കാര്യങ്ങൾ ഒന്നുമില്ല.
അപാകതകളൊന്നുമില്ല. ഉം. ഒന്നുമില്ല ഒന്നുമില്ല.
മെക്കാനിക്കൊക്കെ ഫിറ്റ്.
ഫിറ്റ്.
എത്ര കൊടുക്കാം?
ഇത് നമ്മള് ചെറിയ ചെറിയ പൈസന്റെ വണ്ടി.
ചെറിയ പൈസ തന്നെ ആ
ആ ഇത് ഉറപ്പ് ചോദിച്ചിട്ട് തൊണ്ണൂറ് രൂപ കൊടുക്കാം.
തൊണ്ണൂറ് രൂപ കൊടുക്കല.
തൊണ്ണൂറ് രൂപ കൊടുക്കാം.
ലോൺ ഇതിന് കിട്ടില്ല അല്ല?
ഇത് ലോണ് കിട്ടാൻ പണിയാ.
ചാൻസ്. ഇവിടെ ഒരു വാഗനർ ആണ് നിങ്ങളെ കാണിക്കുന്നത്. അപ്പൊ ഈ വണ്ടിയും കൂടി കാണിച്ചിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ കാണിച്ച ഏതെങ്കിലും വാഹനങ്ങൾ നിങ്ങൾക്ക് എടുക്കാനോ അതിന്റെ ഡീറ്റെയിൽ കാര്യങ്ങൾ ലൊക്കേഷനൊക്കെ അറിയാൻ വീഡിയോയിൽ നമ്പർ ഉണ്ട് മൂപ്പരെ, അതിൽ വിളിക്കുക. ലൊക്കേഷന് ആവശ്യമുള്ള ആൾക്ക് മൂപ്പര് അയച്ചു തരും. പിന്നെ വണ്ടീന്റെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ വേണമെന്നുണ്ടെങ്കിൽ മൊയ്യൊക്കെ ഒന്ന് അയച്ചു കൊടുത്താൽ ഓക്കെ.
വെച്ചെടുക്കും. ഏ അതെന്തായാലും അയച്ചു കൊടുക്കൂല.
അപ്പൊ അതെ
ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ മതി. ലൊക്കേ എന്ന് പറഞ്ഞാൽ അപ്പൊ നമ്മൾ അയക്കൽ കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? ഓക്കെ. അപ്പൊ ഇത് എങ്ങനെയാണ് വാഗനർ?
ഇത് രണ്ടാ രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ വണ്ടി, എൽ എക്സ് ഐ ആണ് ആ ഓപ്ഷൻ വരുന്നത്.
ആ ആ ഓക്കെ. ഓപ്ഷൻ വരുന്നത്. ആ
ഓണർഷിപ്പ് രണ്ടോ മൂന്നോ ആയിക്കണ്.
ആയിക്കണല്ലേ?
ആ.
ആ, ഓക്കെ.
ഇത് നമ്മൾ ചോദിക്കണതൊക്കെ രണ്ടേ പതിനഞ്ചാണ്.
രണ്ട് പതിനഞ്ച് ചോദിക്കുന്നുണ്ട്.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാൻ പറ്റും.
ഓക്കെ, ഒന്ന് തൊണ്ണൂറിന് കൊടുക്കുക.
ഒന്ന് തൊണ്ണൂറ്.
ഓക്കെ, ലാസ്റ്റ് റേറ്റ് ആണല്ലേ?
ലാസ്റ്റ് റേറ്റ്.
ലോണും ഫുള്ള് കൊടുക്കാൻ പറ്റുമോ?
ആ.
ആ.
ഏകദേശം ഒക്കെ ഒന്നേ മുക്കാല് ആ, ഒന്നേ മുക്കാലൊക്കെ ലോൺ കൊടുക്കും.
ഏകദേശം ഒന്നേ മുക്കാല് ലോൺ കൊടുക്കാം അല്ല? അപ്പോ പുതിയൊരു വീടുമായിട്ട് വരുന്നത് വരെ ഗുഡ് ബൈ. ഓക്കെ.
ഓക്കെ.